കർത്താവിന്റെ കരുതലും സ്നേഹവും എന്റെ ഈ കഴിവില്ലായ്മയിലേക്ക്, എന്റെ ഈ കുറവിലേക്ക്, എന്റെ ഈ ബലഹീനതയിലേക്ക് ഇറങ്ങി വരുമ്പോ എനിക്കിത് പറ്റും എന്ന് പറയുന്ന ഒരാത്മീയ കരുത്താണ് നമുക്ക് വേണ്ടത്. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത, നമ്മുടെ കഴിവുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റാത്ത പല വിഷയങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. നമുക്ക് കയറി എത്തിപ്പറ്റാത്ത, ഇങ്ങനെ എത്തിപ്പിടിക്കാൻ പറ്റാത്ത പലതും നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ അങ്ങോട്ട് വിട്ടുകൊടുത്തിട്ട് നമ്മുടെ ആ കഴിവില്ലായ്മയെ അങ്ങോട്ട് അംഗീകരിച്ചിട്ട് കഴിവുള്ള ഒരുവന്റെ കരങ്ങളിലേക്ക് ജീവിതത്തെ വെച്ചിട്ട്, തമ്പുരാനെ എനിക്ക് എന്റെ കഴിവ് കൊണ്ട് പറ്റും തോന്നുന്നില്ല, അതുകൊണ്ട് നീ എന്നെ സഹായിക്കണമേ, എനിക്ക് കയറാൻ പറ്റാത്ത അപ്രാപ്യമായി നിൽക്കുന്ന ഈ പാറമേൽ ദൈവമേ നീ എന്നെ കൈപിടിച്ച് കയറ്റി നിർത്തണമേ. ആത്മീയ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായി നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ദൈവകൃപയോട് നമ്മൾ നിരന്തരം സഹകരിക്കുക. നമ്മുടെ സ്വന്തം കഴിവിൽ ഒരിക്കലും ആശ്രയിക്കരുത്. നമുക്കിത് പറ്റും, എനിക്കിത് പറ്റും, അല്ലെങ്കിൽ എന്റെ കഴിവ് കൊണ്ട് ഇത് നടക്കും എന്ന് നമ്മൾ ഒരിക്കലും പറയരുത്. എന്റെ കഴിവും ദൈവത്തിന്റെ കൃപയും ഇങ്ങനെ ഒരുമിക്കുന്നിടത്ത് ഇത് സംഭവിക്കും, അങ്ങനെ വേണമെങ്കിൽ പറയാം. നമ്മുടെ കഴിവിൽ മാത്രം നമ്മൾ ആശ്രയിക്കരുത്. നമ്മുടെ അധ്വാനത്തിൽ മാത്രം നമ്മൾ ആശ്രയിക്കരുത്. നമ്മുടെ പരിശ്രമങ്ങളിൽ മാത്രം ആശ്രയിക്കരുത്. അതുകൊണ്ടാണ് വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പറയുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് ഒരു പാപത്തിൽ നിന്നും പുറത്തു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു അടിമത്തത്തിൽ നിന്നും പുറത്തു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു തിന്മയായിട്ടുള്ള പാപബന്ധനത്തിൽ നിന്നും പുറത്തു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരിക്കലും നിന്റെ കഴിവ് കൊണ്ട് നിനക്ക് പുറത്തു വരാൻ പറ്റുമെന്ന് ഈ ബന്ധനാവസ്ഥയിൽ നീ ചിന്തിക്കരുത്. ഇന്നലകളിൽ പലാവർത്തി വീണുപോയിട്ടുണ്ട്, ഇപ്പോഴും അതിൽ തന്നെ വീണു പോകുന്നുണ്ട്, നാളെയും വീണു പോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് നമുക്കറിയാമെങ്കിലും നമ്മൾ പറയരുത്, ഇല്ല എന്റെ കഴിവുകൊണ്ട് ഇത് പറ്റൂന്ന്. ഇല്ല, നമ്മുടെ കഴിവ് കൊണ്ട് പറ്റില്ല. ആത്മീയ വളർച്ച നമുക്ക് സാധ്യമാകുന്നത് നമ്മുടെ ഇന്നബിലിറ്റി, നമ്മുടെ കഴിവില്ലായ്മയെ അംഗീകരിച്ചിട്ട് കർത്താവിന്റെ കൃപയും കർത്താവിന്റെ കരുതലും സ്നേഹവും എന്റെ ഈ കഴിവില്ലായ്മയിലേക്ക്, എന്റെ ഈ കുറവിലേക്ക്, എന്റെ ഈ ബലഹീനതയിലേക്ക് ഇറങ്ങി വരുമ്പോ എനിക്കിത് പറ്റും എന്ന് പറയുന്ന ഒരാത്മീയ കരുത്താണ് നമുക്ക് വേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ അഹങ്കാരമുള്ള ഒരവസ്ഥയിലേക്ക് മാറും, നമ്മൾ അഹങ്കരിക്കുന്നവരായിട്ട് മാറും. അത് വീഴ്ചയുടെ ആദ്യത്തെ സ്റ്റെപ്പാണ്. അതുകൊണ്ട് അതിലേക്ക് എത്താതിരിക്കാൻ നമ്മൾ നിരന്തരം എളിമപ്പെട്ടിട്ട് ദൈവമേ എനിക്ക് കഴിവില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊരു നെഗറ്റീവ് ടോണിലല്ല പറയേണ്ടത്.
ചിലരറിയാം എന്നെ ഒന്നിനും കൊള്ളില്ല, അയ്യോ എന്നെ ഒന്നിനും കൊള്ളില്ല, എനിക്ക് എന്നെ ഒരു ഒരു എനിക്ക് ജീവിക്കണമെന്ന് താല്പര്യമില്ല, എനിക്ക് സൗന്ദര്യമില്ല, എനിക്ക് കഴിവില്ല, എന്നെ ഒന്നിനും, അതൊരു നെഗറ്റീവ്. അങ്ങനെയല്ല പറയേണ്ടത്. നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പ്രവൃത്തി, ദൈവമേ എന്റെ പരിശ്രമം കൊണ്ട് എന്റെ കഴിവ് കൊണ്ടും മാത്രം പറ്റില്ല, നീ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ തമ്പുരാന്റെ ഹെൽപ്പ് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും തേടുക. നമുക്ക് അറിയാവുന്ന കാര്യങ്ങളിലാണെങ്കിലും നമുക്ക് അമിത പരിചയമുള്ള വിഷയങ്ങളിലാണെങ്കിലും നമ്മൾ ഇന്നലകളിൽ പലാവർത്തി ചെയ്തിട്ടുള്ള ജീവിതത്തിന്റെ അനുഭവങ്ങളിലാണെങ്കിലും നമ്മൾ നിരന്തരം ദൈവത്തിന്റെ സഹായം തേടണം. എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ വാഹനം ഓടി, എങ്കിലും നമ്മൾ വാഹനത്തിൽ കയറുമ്പോ പ്രാർത്ഥിച്ച് കുരിശു വരച്ച് കർത്താവിന്റെ സംരക്ഷണവും സഹായം യാചിച്ചിട്ടാണ് വണ്ടി എടുക്കുന്നത്. അവിടെ എന്റെ മനസ്സുകൊണ്ട് എനിക്ക് പറഞ്ഞൂടെയോ, ഇപ്പൊ പ്രാർത്ഥിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ഈ കഴിഞ്ഞ 11 വർഷമായിട്ട് 15 വർഷമായിട്ട് വണ്ടി ഓടിക്കുന്ന, ഇപ്പൊ ഇവിടെയും വരെ പോകാനായിട്ട് ഇപ്പൊ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഇല്ലല്ലോ.